കുറ്റിക്കാടാ, നിന്റെ കേസ് തോമ അവധിക്ക് വെച്ചിരിക്കുന്നു.
ആണോ?
ഏറ്റവും കളിക്കേണ്ട ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ലുലുമോളെ. കുതിര നമ്മുടെ ലുലുമോൾ അടിച്ചു പൊളിക്കും.
ആരുടെ റീല് ചെയ്യാനാ കൂടുതൽ ഇഷ്ടം?
മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും ഈ കൊമ്പും കെട്ടി തന്ന അമ്മ
കൊറേ വഴക്കൊക്കെ കിട്ടാറുണ്ടോ ശരിയാവാണ്ടിരിക്കുമ്പോ?
അമ്മയുടെ മോളായോണ്ട് വഴക്കിടും.
ഒരു വാഴയ്ക്ക് വളരാൻ നിങ്ങൾ എന്തുമാത്രമാണ് ചെലവാക്കണത്? ഒരു കലാകാരന് വളരാൻ നിങ്ങൾ എന്ത് വാഴയ്ക്കാണ് ചെലവാക്കണത്?
എൻ്റെ ഫ്രണ്ട്സ് വന്നപ്പോൾ വീട്ടിൽ വന്നപ്പോൾ എല്ലാം അലും കൂടെ ആക്കി നമ്മളെ വീട്.
ആണോ?
പിന്നെ ആറാ പറക്കേണെന്ന്.
ആരാ? ഇപ്പൊ എത്ര വയസ്സായി?
I am 5 years old.
Spoon വെച്ചിട്ടാണോ ചേച്ചി കഴിക്കണേ?
എനിക്ക് കഴിക്കണമെന്നോ വരുന്നൊന്നും അറിയത്തില്ല.
ഒന്നും അറിയില്ല.
അയ്യോ, അടിയൊന്നുമല്ല, ചവിട്ട്. ചവിട്ടെന്ന് പറഞ്ഞ എന്റെ ദൈവമേ, ഒരു മനുഷ്യനെ ഇങ്ങനെ എടുത്തിട്ട് ചവിട്ടാവോ?
ചിരിക്കുന്ന കാണിക്കാൻ പറ്റുമോ? സങ്കടം വരുന്നതോ? അത്ഭുതം വരുന്നതോ?
വിരിയും ചിരിയെ പാറിയുയരാൻ.
ഹായ് വ്യൂവേഴ്സ്, ഞാൻ ഇന്ന് ഒരുപാട് എക്സൈറ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് YouTube ഇലായാലും ഇൻസ്റ്റയിലായാലും വീഡിയോസൊക്കെ കണ്ട് ഞാൻ പേഴ്സണലി ഭയങ്കര ഫാനായിട്ടുള്ള ഒരു വൈറൽ സൂപ്പർ സ്റ്റാറിനെ കാണാൻ പോകുന്നത്. നമുക്ക് വീഡിയോസ് കാണുമ്പോൾ തന്നെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനൊക്കെ നോക്കും. അപ്പോൾ നമുക്ക് ആരാന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞൊരു വൈറൽ സൂപ്പർ സ്റ്റാറിനെ പരിചയപ്പെടാന്ന്. സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയൊരു വ്യക്തിയായിരിക്കും മനസ്സിൽ വരുന്നത്. പക്ഷെ ഇതൊരു കുട്ടി പട്ടാസാണ്, നമ്മുടെ നിധിക്കുട്ടി. ഹായ്.
ഹായ്
ഇത് എന്ത് രസാ കാണാനായിട്ട്, ബട്ടർഫ്ലൈനെ പോലെ ഉണ്ടല്ലോ. ബട്ടർഫ്ലൈ ആണോ പ്രിൻസസ് ആണോ?
ഫ്രണ്ട്സസ്.
പ്രിൻസസ്. ഓക്കെ. ഈ പ്രിൻസസ് ഡ്രസ്സൊക്കെ എവിടെ നിന്നാ വാങ്ങിച്ചേ?
ആ കടയിൽ നിന്ന്
ഏത് കടയിൽ നിന്നാ?
ഒരു അഞ്ചിൽ നിൽക്കുന്ന ഒരു കടയുണ്ട്. ആ കടയിൽ നിന്ന് വെച്ചതാണ്.
ആ, ഇത് എന്തിനാ വാങ്ങിച്ചേ?
ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും നമ്മൾ വാങ്ങിക്കും.
വീഡിയോ എടുക്കാനോ? ആണോ?
ഡ്രസ്സൊക്കെ നമ്മൾ വാങ്ങിക്കും.
ആണോ? കുറേ ഷോപ്പിംഗ് ഒക്കെ ചെയ്യാറുണ്ടോ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്?
ആ ആ
കുറേ റീൽസ് ഒക്കെ ചെയ്യേണ്ടി വരുമ്പോൾ കുറേ ഡ്രസ്സൊക്കെ വേണ്ടി വരും അല്ലേ?
ആ എനിക്ക് ഏറ്റവും കളിക്കേണ്ട ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ലുലുമോളെ.
ആണോ? ലുലു മോളോ? ലുലു മോള് എന്നിട്ട് എന്താ ചെയ്യാ?
ആ കളിക്കുന്നു, നല്ല നല്ല രസമുള്ള ഇങ്ങനെ കളിക്കുന്നു കളിക്കുന്നു, നേരത്തെ ഇട്ട് കളിക്കുന്നു. അതൊക്കെയാണ് എനിക്കിഷ്ടം.
ആണോ? എന്ത് കളിയൊക്കെ കളിക്കാറാ അവിടെ ചെന്നിട്ട്?
അവിടെ അവിടെ ഒരു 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 കാട് അവിടെ ശരിയാക്കും. കാട് അവിടെ കൊടുത്തിട്ട് നമ്മൾ കാട് ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഓണാക്കും. അവിടെ ഒരു കാട് ഇട്ടേക്കുന്ന സ്ഥലം അവർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം അത് കാട് വെച്ച് ഇങ്ങനെ ആക്കുമ്പോൾ സ്റ്റാർട്ടാവും. ഇങ്ങനെ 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 കുതിര കുതിര ഇങ്ങനെ ഇങ്ങനെ ചാടുന്ന കാണാൻ പറ്റും.
ഉം.
രസമാണ്.
ആണോ?
ആ.
പിന്നെ വേറെ എന്തൊക്കെ ചെയ്യാറുണ്ട്? പിന്നെ വേറെ എന്തൊക്കെ ചെയ്യാറുണ്ട് അവിടെ ചെന്നിട്ട്? കുതിര പുറത്തിരിക്കാനാണോ ഇഷ്ടം?
കുതിര പുറത്തോ?
ഓ,
കുതിരയ്ക്ക് പേടിയാ.
കുതിര പേടിയാണോ? ലുലുലുള്ള കുതിര മാത്രമേ ഓക്കെ ഉള്ളൂ.
കുതിര നമ്മുടെ ലുലുമോൾ അടിച്ചു പൊളിക്കും.
ആരെ കൊണ്ടുപോകാറ് ലുലുല്?
ആരെങ്കിലും കൊണ്ട്.
ആരെങ്കിലും കൊണ്ടുപോകും. അച്ഛനമ്മൊക്കെ എവിടെ?
അച്ഛനമ്മയും, അച്ഛൻ ജോലിക്ക് പോയി, അമ്മ വീട്ടിൽ.
വീട്ടിലിരിപ്പാണ്. അച്ഛൻ എവിടെ ജോലി ചെയ്യണേ?
അച്ഛൻ SP life.
P ലൈഫിലാ. പേരെന്താ?
ഡൈസ്.
ഡൈസ്. ഓക്കെ. അമ്മയോ?
അമ്മ എന്നെ നോക്കുന്നു.
നോക്കുന്നു. അമ്മയാണ് റീൽസൊക്കെ ചെയ്യാൻ പഠിപ്പിക്കണേ അല്ലേ?
ആ.
ആണ്. കുറേ വഴക്കൊക്കെ കിട്ടാറുണ്ടോ ശരിയാവാണ്ടിരിക്കുമ്പോ?
ഇല്ല, അമ്മയുടെ മോളായോണ്ട് വഴക്കിടും.
ഇല്ല. അയ്യോ, അമ്മയുടെ മോളായോണ്ട് വഴക്ക് പറയില്ല അല്ലേ? അമ്മയാണോ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഇങ്ങനെ സുന്ദരി കുട്ടിയായിട്ട് നടത്തണേ, ഈ കൊമ്പൊക്കെ കെട്ടിത്തന്നത്?
ആ ആ ആ ഫോട്ടോ ഒക്കെ അമ്മയോട്.
അത് ശരി. എല്ലാ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യുന്നത് അമ്മയാണ് ചെയ്യണേ അല്ലേ?
ആ, കൊമ്പൊക്കെ കെട്ടി തന്ന അമ്മ.
ആ, ആണല്ലേ?
ഈ കൊമ്പും കെട്ടി തന്ന അമ്മ.
ഇപ്പൊ എത്ര വയസ്സായി?
I am 5 years old.
5 years old. അപ്പൊ ബിഗ് ഗേൾ ആയില്ലേ? ഏത് സ്കൂളിലാ പഠിക്കണേ?
Saint John's School, Anchal.
Anchal. Okay. ടീച്ചറുടെ പേരെന്താ?
ടീച്ചറുടെ പേര് sweet ma'am.
Okay. Sweety ma'am വഴക്ക് പറയാറുണ്ടോ? ഇല്ല. എല്ലാവരും ഭയങ്കര ഭയങ്കര സ്നേഹമാണോ?
സ്നേഹമല്ല.
അപ്പൊ ഫ്രണ്ട്സ് ഉണ്ടോ അവിടെ?
ഫ്രണ്ട്സുണ്ട്.
ഫ്രണ്ട്സിന്റെ പേരെന്താ?
ജാൻഡിഷ, ശിവ, ശ്രീയാൻ, കുറേ ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്.
ആണോ? അപ്പൊ അവരൊക്കെ റീൽസ് ചെയ്യാറുണ്ടോ? ഇല്ല.
ആ, ശിവ റീൽസ് ചെയ്യും, ജാൻസി റീൽസ്.
അപ്പൊ ഇന്ന് സ്കൂളിൽ പോയില്ല അല്ലേ? അതെന്താ പോവാഞ്ഞേ?
ഇന്ന് റീൽസ് ആയത് ഞാൻ പോയില്ല.
ഇന്ന് റീൽസ് ആയോണ്ട് പോയില്ല, ഷൂട്ട് ആയോണ്ട് പോയില്ല.
ഷൂട്ടിങ്.
ആ, അപ്പൊ എന്തൊക്കെ പഠിച്ചു സ്കൂളിൽ ചെന്നിട്ട്?
ഇന്നിപ്പോൾ ABCD പഠിച്ചു, മലയാളം പഠിച്ചു, പിന്നെ അം ആ വ വല, ത ല തല,
മലയാളത്തിൽ എന്താ പഠിച്ചേ? വല, തല. പിന്നെ
പിന്നെ 1 2 3 പഠിച്ചു.
1 2 3 പഠിച്ചു. എവിടെ വരെ പഠിച്ചു?
14 വരെ പഠിച്ചു.
14 വരെ പഠിച്ചോ?
50.
50 വരെ പഠിച്ചോ? ആ, ഓക്കെ. അപ്പോ ഇപ്പൊ ലാസ്റ്റ് ഏതൊക്കെ റീൽസ് ചെയ്ത്? ആരുടെയൊക്കെ റീലാ ചെയ്തത്? ആരുടെയൊക്കെ റീലാ ചെയ്തത്? മോഹൻലാലിനൊക്കെ ചെയ്തോ?
ആ, ചെയ്തു.
ലാലങ്ങളെ കണ്ടോ? നേരിട്ട് കണ്ടോ?
ആ,
എപ്പോ കണ്ടേ?
ഇപ്പം പുതിയ റീൽസ് എപ്പോഴെപ്പോഴും ഇടും.
റീല് ചെയ്യും, അല്ല നേരിട്ട് കാണണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ഇഷ്ടമുള്ള നടൻ ആരാണ്? ആരുടെ റീല് ചെയ്യാനാ കൂടുതൽ ഇഷ്ടം?
മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും പിന്നെ കൃഷ്ണൻ ഡാൻസും എനിക്കിഷ്ടം. ഡാൻസ് ചെയ്യാൻ പറ്റുന്ന ഭയങ്കര ഇഷ്ടം.
ഇഷ്ടമാണോ? സ്കൂളിൽ ഡാൻസ് ഉണ്ടായിരുന്നോ? ആനുവൽ ഡേ കഴിഞ്ഞോ?
ഏത് ഡാൻസാ ചെയ്തേ?
എനിക്ക് മോശമുണ്ട്.
അപ്പൊ മിക്കി മൗസിന്റെ ഹെയർ ബാൻഡൊക്കെ വെച്ചിട്ടായിരുന്നോ?
ആ.
ആണോ? ഓക്കെ. അപ്പൊ ഈ റീലൊക്കെ ചെയ്യാനായിട്ട് അമ്മയാണോ പഠിപ്പിച്ചായിരുന്നേന്ന് പറഞ്ഞില്ലേ?
ആ.
അപ്പൊ എങ്ങനെയാ ഡയലോഗൊക്കെ സെലക്ട് ചെയ്യാൻ തരാൻ അമ്മ തന്നെയാണോ?
ആ.
എത്ര പ്രാവശ്യം പറയേണ്ടി വരും?
5 5 സമയം.
അപ്പൊ അമ്മ അഭിനയിച്ച് കാണിച്ചു തരും.
കുറേ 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 സമയം.
കുറേ സമയം എടുക്കോ? അപ്പൊ അമ്മ അഭിനയിച്ചൊക്കെ കാണിച്ചു തരുമോ? ആണോ?
അപ്പം ഞാൻ നല്ല വീഡിയോ ആണ്.
നല്ല വീഡിയോ എടുക്കും. ഞാൻ ഒരു വീഡിയോയിൽ കണ്ടല്ലോ, തോർത്ത് മുണ്ടൊക്കെ എടുത്ത് ബ്ലൗസും മുണ്ടൊക്കെ എടുത്തിട്ട് ഒരു വീഡിയോ, പിന്നെ ഒരു ഗുജറാത്തി സ്റ്റൈലിലൊക്കെ. അപ്പൊ ആ ഡ്രസ്സൊക്കെ എവിടുന്നാ?
ആ.
അമ്മയാണോ എല്ലാം ചെയ്തു തരണേ? ആ, അപ്പൊ നമുക്കൊരു ഡയലോഗ് പറഞ്ഞു തരുമോ? ഏതെങ്കിലും ഒരു റീലിലെ ഡയലോഗ് ഒന്ന് പറഞ്ഞു കേൾപ്പിച്ചു തരുമോ? ഏതാ പറയാ?
എന്തെങ്കിലും പറയും.
ഓ പറഞ്ഞോളൂ എന്നാ.
എടാ പോലെ ഈ ആഴ്ചയും മുണ്ടുണ്ടല്ലോ, ഇതിനെ ഈ ആളുകളെ പോലെ അണ്ടർ സൈറ്റ് മടക്കി കുത്താനോ അറിയത്തുള്ളൂ. എനിക്കത് അറിയില്ല. ഞാൻ ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ.
എന്റെ പൊന്നേ.
അപ്പനെക്കാരിയപ്പം അപ്പനെക്കാരിയപ്പം.
ഏ ആണോ? അഭിനയക്കാരിയാണോ? സിനിമയിലൊക്കെ അഭിനയിക്കണോ? ഏ ആരുടെ കൂടെ അഭിനയിക്കണ്ടേ?
എനിക്ക് ആരുടെ കൂടെയും
ആരായാലും കുഴപ്പമില്ല. ആ, അപ്പൊ വലിയൊരു സിനിമാക്കാരി ആവട്ടെ കേട്ടോ.
ആരായാലും
അപ്പൊ ചേച്ചിനൊക്കെ മറക്കുവോ?
ചേച്ചി മറക്കത്തില്ല.
ഇല്ല. അപ്പൊ എനിക്ക് ഇന്റർവ്യൂവിന് വന്നു കഴിഞ്ഞാൽ സമ്മതിക്കോ? ഇന്റർവ്യൂ ചെയ്യാനൊക്കെ സമ്മതിക്കോ? ഏ വീട്ടിലേക്കൊക്കെ വരാൻ സമ്മതിക്കോ?
ചിലപ്പോ മറന്നുപോയാ.
മറന്നു എന്ത് ചെയ്യും?
മറന്നുപോയാ. ആ.
നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു സെൽഫി എടുത്ത് വെക്കാം. എന്നിട്ട് ഇവിടെ കുറെ ഫോട്ടോസൊക്കെ വെച്ചിട്ടില്ലേ, അതിൻ്റെ കൂടെ വെക്കാം. അപ്പൊ എന്നെ മറക്കില്ലല്ലോ. അപ്പൊ ഞാൻ വിളിക്കുമ്പോ പറഞ്ഞാൽ മതി ആ ഫോട്ടോയിലുള്ള ആളാന്ന്.
ഓക്കെ
Okay, deal deal.
okay.
Okay fine. അപ്പൊ ദേവുകുട്ടി ഷൂട്ടൊക്കെ ആയിട്ട് കുറെ നേരം വെയിറ്റ് ചെയ്തിരിക്കായിരുന്നല്ലേ? ആ, ഫുഡൊക്കെ കഴിച്ചോ? എന്താ കഴിച്ചേ?
ദോശ.
ദോശ. എത്ര കഴിച്ചു? രണ്ടെണ്ണം. ആരാ ഫുഡ് ഉണ്ടാക്കി തരാറ്?
അമ്മ.
അമ്മ. വായത്തരോ തന്നെ?
അമ്മ അമ്മൂമ്മ.
അമ്മൂമ്മേ. വായത്തരോ അതോ തന്നെ കഴിക്കോ?
ഞാൻ തന്നെ കഴിക്കും.
തന്നെ കഴിക്കും. ഗുഡ് ഗേൾ ആണ്. ഹെൽപ്പ് ചെയ്യാറുണ്ടോ അമ്മേനെ ഫുഡ് ഉണ്ടാക്കാൻ?
പക്ഷെ ചേച്ചി സ്പൂൺ വെച്ച് കഴിക്കുന്നത്.
സ്പൂൺ വെച്ചിട്ടാണോ ചേച്ചി കഴിക്കണേ?
ചേച്ചി കഴിക്കുന്നൊന്നും വരുത്തുന്നൊന്നും അറിയത്തില്ല.
ഒന്നും അറിയില്ല. അപ്പൊ പഠിപ്പിച്ചില്ലേ?
ഒന്നും എനിക്കറിയാം.
ആണല്ലേ? നമ്മൾ വലിയ കുട്ടിയായോണ്ട്. അപ്പൊ ചേച്ചി ഏത് ക്ലാസ്സിലാ?
ചേച്ചി വലിയ കുട്ടി.
വലിയ കുട്ടിയാ, പക്ഷെ സ്പൂൺ കൊണ്ട് കഴിക്കാനേ അറിയുള്ളൂ, കൈ കൊണ്ട് കഴിക്കാൻ അറിയില്ല.
UK-യിലാ ചേച്ചി പഠിക്കുന്നത്.
ചേച്ചി UK-യിലെ പഠിക്കണേ. ഓക്കെ, അതുകൊണ്ട് സ്പൂൺ കൊണ്ട് കഴിക്കാൻ അറിയുള്ളൂ അല്ലേ? സാരില്ല.
മഞ്ഞൊക്കെ പെയ്തു കണ്ടോ? ആ ഫോട്ടോയിൽ മഞ്ഞ പെയ്തു കണ്ടോ? വെള്ള വെള്ള വെള്ള.
ആ, അവിടെ പോയിട്ടുണ്ടോ?
ഞാൻ പോയിട്ടില്ല.
പോയിട്ടില്ല. ഓക്കെ, ഇനി പോവാട്ടോ. മഞ്ഞത്ത് കളിക്കാനൊക്കെ ഇഷ്ടമാണോ?
എനിക്കിഷ്ട.
ഇഷ്ടമാണ്. പിന്നെ ഏതൊക്കെയാ ഇഷ്ടമുള്ള ഫുഡ്?
പാൻ കേക്ക്, പിന്നെ പുട്ട്, പിന്നെ പഞ്ചസാരയും ദോശയും എനിക്ക് തിന്നാൻ ഭയങ്കര ഇഷ്ടം.
പഞ്ചസാരയും ദോശയും. ആ, ഇത് എനിക്ക് ഭയങ്കര ആണല്ലേ?
അത് നല്ല രുചിയാണ്.
ആ, എനിക്കും അത് ഭയങ്കര ഇഷ്ടം. ഇന്ന് രാവിലെ പഞ്ചസാരയും ദോശയാണോ കഴിച്ചത്?
വേറെ കറിയൊന്നുമില്ല.
അപ്പൊ പഞ്ചസാരയും ദോശയും കഴിച്ചിട്ടിരിക്കുകയാണ്. വേറെ എന്തോ കഴിച്ചെന്ന് പറഞ്ഞല്ലോ.
ചോക്കോസ്.
ചോക്കോസ് അതും കഴിച്ചു.
ചേച്ചി ബാക്കി കഴിച്ചു, ഞാൻ ഇച്ചിരി കഴിച്ചു.
ഇച്ചിരി കഴിച്ചുള്ളൂ. ഉണ്ടാക്കാൻ അറിയോ ചേച്ചിയുടെ ചോക്കോസ്?
ചേച്ചിയുടെ ചോക്കോസ്.
അത് ശരി. ഉണ്ടാക്കാൻ അറിയോ ഫുഡ് എന്തെങ്കിലുമൊക്കെ?
അമ്മയും nidhi ഒരു നമ്മൾ രണ്ടുപേരും, അമ്മയും ഞാൻ സഹായിച്ചു.
ഓ, എങ്ങനെ സഹായിക്കണേ?
അപ്പം ഞാൻ ഫുഡുണ്ടാക്കി അമ്മ ഉരുളാക്കി കൊടുത്തു അമ്മയ്ക്ക്.
ആ,
അപ്പം ഞാൻ അമ്മയുടെ കൂടെ ചോദിച്ച് ഇത് കഴിക്കണമെന്ന്, മാവ് കഴിക്കണമെന്ന് അറിയ എനിക്ക് മാവ് കഴിക്കണം.
അയ്യോ, ഈ കുഞ്ഞു കുട്ടിയാണോ രാവിലെ എണീറ്റിട്ട് മാവൊക്കെ കുഴച്ച് ഫുഡൊക്കെ ഉണ്ടാക്കണേ?
അല്ല, പണ്ടിപ്പം ഞാൻ അമ്മയുടെ കൂടെ വീട് കയറാന്ന്, അതാണ് ഞാൻ ഇപ്പം പറഞ്ഞത്.
അത് ശരി. എന്നിട്ട് അമ്മ ഉണ്ടാക്കുന്ന ഫുഡ് ഏതാ ഏറ്റവും ഇഷ്ടം?
പാൻ കേക്ക്, പിന്നെ ദോശ.
പാൻ കേക്കാണ്. പാൻ കേക്കും ദോശയാണ് ഇഷ്ടം.
അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണം എല്ലാം കഴിച്ചു തീർക്കും.
എല്ലാം കഴിച്ചു തീർക്കും. അപ്പൊ ഭയങ്കര ഗുഡ് ഗേളാണ്. ഫുഡൊക്കെ കഴിക്കും, സ്കൂളിൽ പോയി പഠിക്കുകയൊക്കെ ചെയ്യും, റീൽസൊക്കെ ചെയ്യും, അമ്മയെ ഹെൽപ്പ് ചെയ്യും. അമ്മയെ പിന്നെ എന്തിനൊക്കെ ഹെൽപ്പ് ചെയ്യാ? എന്തിനൊക്കെ ഹെൽപ്പ് ചെയ്യാ? വീട്ടിലെ ടോയ്സ് ഒക്കെ വലിച്ചു വാരിയിടോ അതോ വൃത്തിയാക്കിയിട്ട് എടുത്ത് വെക്കോ?
അമ്മ തന്നെ വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നും നമ്മൾ ടേബിളിൽ എന്തെങ്കിലും വയ്ക്കാതോ അടക്കി പറക്കി വെക്കുകയല്ല, വൃത്തിയാക്കി വെക്കുകയല്ല, നമ്മൾ അലങ്കോലയാക്കിയിട്ട് വീട് വെക്കുക. ശിവ വന്നപ്പോൾ, എൻ്റെ ഫ്രണ്ട്സ് വന്നപ്പോൾ, വീട്ടിൽ വന്നപ്പോൾ എല്ലാം അലങ്കോലയാക്കി നമ്മളെ വീട്.
ആണോ?
പിന്നെ ആറാ പറക്കിയിടുന്നു
ആരാ?
ഞാനും അമ്മയും.
ആണോ? ഷോ, അപ്പൊ ഫ്രണ്ട്സ് ആരും ഹെൽപ്പ് ചെയ്തില്ലേ വൃത്തിയാക്കി വെക്കാൻ?
ഫ്രണ്ട്സ് പോയി, അവരുടെ വീട്ടിൽ പോയി, അങ്ങോട്ട്
പോയി. എങ്ങനെ പോണേ? എങ്ങനെ പോണേ? ഇങ്ങനെ.
വീട്ടിൽ പോയി. വീട്ടിൽ പോയി ആഹാരം കഴിച്ചിട്ടാ.
ബർത്ത്ഡേ പാർട്ടിക്ക് വന്നതാണോ?
പക്ഷെ എൻ്റെ ബർത്ത്ഡേക്ക് വന്നപ്പോൾ ശിവയ്ക്ക് വയ്യാണ്, ഒട്ടും വയ്യാണ്.
ആണോ? എനിക്ക് വയ്യായിരുന്നു.
ഗിഫ്റ്റ് തന്നു.
ഗിഫ്റ്റ്
ആ, ഇത് ഗിഫ്റ്റാണ് അമ്മ. കപ്പിൽ എൻ്റെ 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 ഫോട്ടോയ്ക്ക് അവരയച്ചെന്ന്.
ആ, എന്നിട്ട് ആ കപ്പിലാണോ ഇപ്പോൾ പാലൊക്കെ കുടിക്കണേ?
ആ,
ഇല്ല, എടുത്ത് വച്ചേക്കാണോ? സൂക്ഷിച്ചു വെച്ചേക്കാണ്, പൊട്ടിക്കാണ്ടോ?
പൊട്ടിക്കാതെ.
അപ്പൊ നിധിക്കുട്ടി പറയുന്നത് ഇവിടെ ചേച്ചിയും ഫ്രണ്ട്സും ഒക്കെ വന്നിട്ടാണ് വീടൊക്കെ അലങ്കോലാക്കണേന്നല്ലേ? അതിലെന്തോ ഒരു കള്ളത്തരം ഇല്ലേ? ഉണ്ടോ?
അല്ല, അമ്മ പറഞ്ഞല്ലോ ഇവിടെ നിധിക്കുട്ടി ടോയ്സ് ഒന്നും എടുത്ത് വെക്കാറില്ല എന്ന്.
അറിയത്തില്ല.
എടുത്ത് വെക്കാറുണ്ടാ? ഗുഡ്. നമ്മളെല്ലാം ക്യാമറയിൽ ഷൂട്ട് ചെയ്യണുണ്ട്. അമ്മ വന്നിട്ട് ചോദിക്കും ഇത് ശരിയല്ലല്ലോ എന്ന് ചോദിച്ചാ എന്ത് പറയും?
അന്ന് പറയത്തില്ല.
ഒന്നും പറയില്ല. ഓക്കെ. അപ്പൊ ഈ മേക്കപ്പ് ഒക്കെ ആരാ ചെയ്തു തന്നെ?
മേക്കപ്പ് അമ്മ.
മേക്കപ്പ് സെറ്റ് ഒക്കെ ഉണ്ടോ? മേക്കപ്പ് സെറ്റ് ഒക്കെ ഉണ്ടോ?
ഉണ്ടല്ലോ.
ഉണ്ടോ? ചെയ്യാൻ അറിയോ?
ചേച്ചി വന്നു. ചേച്ചി എനിക്ക് മേടിച്ചോണ്ട് വന്നു അമ്മയ്ക്ക്.
ആണോ? എന്തൊക്കെ ഉണ്ട് അതില്?
അവിടെ ഐഷാഡോ ഉണ്ട്, പിന്നെ ഇവിടെ ഇടുന്ന സാധനമുണ്ട്, പിന്നെ മേക്കപ്പ് ഉണ്ട്, ക്യൂട്ടസും ഉണ്ട്, സ്ലൈഡും ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ, എല്ലാം ചെയ്യാൻ പഠിച്ചോ?
ചെയ്തിട്ട്
സിനിമാ നടിയൊക്കെ ആകുമ്പോ ചെയ്യേണ്ടി വരില്ലേ?
ചെയ്യേണ്ട വരും.
അപ്പോഴേക്കും പഠിക്കാല്ലേ? മേക്കപ്പ് വീഡിയോസ് ഒക്കെ കണ്ട് എല്ലാം പഠിച്ച് സെറ്റാക്കാം. അപ്പൊ അമ്മയോട് നമുക്ക് പറയാം.
ഭയങ്കര ശരി, ഭയങ്കര ശരിയാ.
സാറില്ല, നമുക്ക് സമയമുണ്ട് പഠിക്കാനായിട്ട്. എന്നിട്ട് അമ്മയോട് പറയാം, ഇനി അമ്മ ഹെൽപ്പ് ചെയ്യണ്ട, ഞാൻ തന്നെ മേക്കപ്പ് ചെയ്തോളാം. ഓക്കെ ആണോ?
അപ്പൊ ഇതൊക്കെ ആര് ചെയ്തു തരും?
അതൊക്കെ പഠിക്കണം.
ഞാൻ.
സിനിമാ നടിയാകുമ്പോ അതൊക്കെ പഠിക്കണ്ടേ?
പക്ഷെ അതൊക്കെ ഇവിടെ
അവിടെ ഇടുന്ന സാധനത്തിന് എന്താ പറയാ?
ആ
ബ്ലഷ്.
വിഷമം.
ആ
ചേച്ചിയുടെ കമ്മലുള്ള
കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ? ആ, ഇതിപ്പോ മോക്കിടാൻ പറ്റില്ല, കുറച്ചുകൂടി ബിഗ് ആകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ കമ്മലിടാം.
കളർഫുള്ളാ. പക്ഷേ എനിക്ക് സൗണ്ട് അമ്മാരിക്ക് മേടിച്ചു തരാൻ പറഞ്ഞിട്ട്.
പറഞ്ഞിട്ടുണ്ടോ? ഓരോ ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള കമ്മലൊക്കെ ഇടാം അല്ലേ? ഇവിടെ കുറെ ടോയ്സ് ഒക്കെ കണ്ടല്ലോ, ഏതാ ഇഷ്ടമുള്ള ടോയ്?
ടോയി.
കുറേ ടെഡി ബെയർസിനൊക്കെ ഞാൻ കണ്ടു. ടെഡി ബെയർ ആണോ ഇഷ്ടം? പിന്നെ
എനിക്ക് ആനിമൽ ആനയെ ഇഷ്ടം. ആന, ആനയുടെ ചെവി മുറിച്ച്.
ആനയാണോ ഇഷ്ടം? ആണോ? ആര് മുറിച്ചു?
അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആനയാണ്. അത് പറിച്ചു.
ആര്?
ആനയല്ല, നമ്മൾ അടി കൂടിയപ്പോൾ അത് ആനയുടെ ചെവി പോയില്ല.
ആണോ? ആരായിട്ട് അടികൂടിയേ?
കളി കളി പോയപ്പോൾ ആനയുടെ ചെവി പോയി.
ആന ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുക. പിന്നെ ഏതൊക്കെ ആനിമലിന്റെ സൗണ്ട് അറിയാം?
പിന്നെ പൂപ്പൂ.
പൂ കുഞ്ഞു പൂച്ച. പൂച്ച.
ആരാ ചെയ്യുന്നത്? ഇങ്ങനെ ഇങ്ങനെ ജമ്മിങ് ചെയ്തതാ.
ആരാ?
റാബിറ്റ്.
റാബിറ്റാ? അപ്പൊ ഇനി ഡോഗി എങ്ങനെ ചെയ്യാ?
ഡോഗിയോ?
ആ,
ബൊബോ. പട്ടി.
പട്ടിക്കുട്ടീന് ഇഷ്ടാണോ?
പട്ടിക്കുട്ടി ഇഷ്ടമല്ല.
ഇഷ്ടല്ലേ? ആ എന്താ
പട്ടി പേടിയാ.
പേടിയോ? അതെന്ത് പറ്റി?
പട്ടി കടിക്കുമ്പോ പേടിയാ.
കടിക്കാൻ വന്നോ?
പട്ടി കടിക്കുന്ന പേടിയാ.
കടിക്കുന്ന പേടി. ഇവിടെ വല്ല പട്ടികളും വരാറുണ്ടോ കടിക്കാനായിട്ട്? ഇല്ല.
പക്ഷെ നേരത്തെ പറഞ്ഞപ്പോ പക്ഷെ അതെന്റെ മനസ്സിൽ കേൾപ്പുണ്ടായിരുന്നു.
കിടപ്പുണ്ടായിരുന്നു മനസ്സിൽ. അയ്യോ, അത് ആരോ പറഞ്ഞ മനസ്സിൽ കിടക്കാനായിട്ട്? ആരോ പറഞ്ഞ് പേടിപ്പിച്ച.
അമ്മ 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 അമ്മ.
അമ്മയാ? എല്ലാം അമ്മയാണല്ലേ ചെയ്യണേ.
അല്ല അമ്മ.
എന്നിട്ട് സൂവിൽ പോയി ആനിമൽസിനെയൊക്കെ കാണാൻ പോയിട്ടില്ലേ?
ഇല്ല.
ആ ട്രിവാൻഡ്രം സൂവിൽ പോണം, അവിടെ എല്ലാ ആനിമൽസും ഉണ്ട്. ആനയൊക്കെ കാണാം. ആനയുണ്ടോ അവിടെ?
ആനയോ?
ആന അവിടെ ഇല്ല അല്ലേ? ആനയെ കണ്ടിട്ടുണ്ടോ നേരിട്ട്? വലിയ ആനേനെ
ആ ആ കണ്ടിട്ടുണ്ട്. ഉത്സവത്തിൽ പോയപ്പോ കണ്ടിട്ട്.
ഉത്സവത്തിന് പോയി. ഞാൻ മുകളിൽ കയറി ഇരുന്നിട്ടുണ്ടോ? കയറിയിരിക്കണോ? വേണ്ട, പേടിയാ.
പേടിയാ. ഉയരം.
വീഴോ? ഇല്ല, അത് നമുക്ക് വേണമെങ്കിൽ പിടിച്ചിരിക്കാം.
ഈ പേടിയാ.
ആണോ? കുറച്ചുകൂടി വലുതായിട്ട് നോക്കാം അല്ലേ?
എനിക്ക് പേടിയാ.
അയ്യോ, എന്നാ നിധിക്കുട്ടി പേടിച്ച് കരയണതൊന്ന് അഭിനയിച്ച് കാണിക്കാൻ പറ്റുമോ?
കൂടാ.
എങ്ങനെ ഞങ്ങൾക്ക് പെട്ടെന്ന് പേടിച്ച് കരച്ചിൽ വരുന്നത് ഒന്ന് അഭിനയിച്ച് കാണിക്കാൻ പറ്റുമോ?
ഇല്ല.
പറ്റില്ല. ചിരിക്കുന്നത് കാണിക്കാൻ പറ്റുമോ? സങ്കടം വരുന്നതോ? അത്ഭുതം വരുന്നതോ?
അപ്പൊ അതിനകത്ത് ഭൂതം വരൂലേ?
പാതിരാത്രി ഭൂതം വരുമോ? അതാരാ പറഞ്ഞേ?
പക്ഷെ ലൈറ്റ് അടിക്കുമ്പോ ഭൂതം.
അതാരാ പറഞ്ഞ ഭൂതം വരുന്നു?
ലൈറ്റ് തുറക്കുമ്പോ കുഴപ്പമില്ല, പക്ഷെ ഭൂതം ഓടി.
ഓടിപ്പോവോ? ലൈറ്റ് പേടിയാണോ ഭൂതത്തിന്? അത് ശരി. അതോ അമ്മ പറഞ്ഞെന്നാണോ?
പറയും ചെറിയ ചെറിയ
നിനക്കൊരു പാട്ട് പാടിയാലോ?
ആവള.
ഏത് പാട്ടാ പാടുക?
ഏതെങ്കിലും പാട്ട് പാടാം.
റീലെ പാട്ടോ? ഏതാ ഫേവറേറ്റ് സോങ് ഏതാ?
അമ്പലത്തിലെ പാട്ട് പാടാം.
ശരി, പാടിക്കോളൂ എന്നാ.
ഓ ചെറുതേ കൈ ചതഞ്ഞാലേ എനിക്ക് സമാധാനം കിട്ടൂ.
പാടിക്കോളൂ, ചൂടായി പാടിക്കോളൂ, ഒരു പാട്ട് പാടിക്കോളൂ.
കൈയൊക്കെ ചൂടായി ഉയർത്ത്. ഏത് പാട്ട് പാടുന്നു?
ഏതെങ്കിലും ഇഷ്ടമുള്ളൊരു പാട്ട് പാടിക്കോളൂ.
നീല നിലവേ പാടോ?
നീല നിലവയോ?
ആ,
അതിപ്പോ പാടിയതല്ലേ,
ഒന്നുകൂടി പാടോ? ഞാൻ ശരിക്കും കേട്ടില്ലായിരുന്നു.
കേട്ടില്ലേ?
ഇല്ല.
നീല നിലവേ നിലാവിനഴകെ താരമരികെ വിരിയും ചിരിയെ പാറിയുയരാൻ ചിറകിനഴയ തോന്നനുണരും മനസ്സിൻ വരുതെ താനെ മായൻ ലോകവും നിന്റെ ഓർമ്മയാകെ നൂറ് പൊങ്കിന നിന്നിതാ മിന്നി എന്നിലാകെ നീ തുവൽ പോലെ കാറ്റിൻ വന്നിൻ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനെ.
ഇതമ്മയാണോ പഠിപ്പിച്ചേ? ഇത്രയും ലിറിക്സ് ഒക്കെ എങ്ങനെയാ പഠിക്കണേ?
അമ്മ എപ്പോഴും പഠിപ്പിച്ച അറിയില്ല.
എപ്പോഴും പഠിപ്പിക്കോ? ഈ സ്കൂളിലൊക്കെ പോയി വന്നിട്ട് കുട്ടിക്ക് ഇതൊക്കെ പഠിക്കാൻ എപ്പോഴാ സമയം കിട്ടുന്നത്?
സമയം എപ്പോഴും കിട്ടും.
കിട്ടോ? നമുക്കൊരു കാര്യം ചെയ്താലോ? നമുക്ക് ചേച്ചീനെ അമ്മേനൊക്കെ വിളിച്ചാലോ? വിളിക്കാം, വിളിക്കാം, വേഗം വിളിച്ചോളൂ,
അമ്മ, ചേച്ചി
വേഗം വരൂ എന്നറിയൂ.
വേഗം വരൂ.
അപ്പൊ ഇതാണ് നമ്മുടെ വൈറൽ കുട്ടി സൂപ്പർ സ്റ്റാറിന്റെ ട്രെയിനറും അമ്മയല്ലേ? അമ്മ വന്നപ്പോ ഭയങ്കര സന്തോഷായില്ലേ? അമ്മയാണെല്ലാം പഠിപ്പിക്കണേ. ഈ കുട്ടീനെ കൊണ്ടാണ് ഇവിടെ പണിയൊക്കെ എടുപ്പിക്കണേന്ന് കേട്ടല്ലോ.
കുട്ടി എന്ത് പണിയാ എടുക്കുന്നേ?
അത് പണ്ടായിപ്പോറല്ലേ അമ്മ?
കുട്ടി എല്ലാത്തിന്റെ ആദ്യം വന്ന് കൈവയ്ക്കും, എന്നിട്ട് അവിടെ നാശമാക്കിയിട്ട് കുട്ടി കുട്ടിയുടെ വഴിക്ക് പോകും.
അല്ല, അങ്ങനെയല്ല, തൂക്കല്, ഇവിടെ അലങ്കോലമാക്കിയതൊക്കെ വൃത്തിയാക്കല്.
അമ്മ പണ്ടായിപ്പോറല്ലേ അത്?
ഏതെങ്കിലും ഒരു ദിവസം ചെയ്താൽ മതി, അത് പിന്നെ നമുക്ക് എല്ലാ എന്നേക്കുമായിട്ടുള്ള റെക്കോർഡാണത്.
അപ്പൊ നോണയാണല്ലേ, പുളു അടിച്ചതാണ്.
നിങ്ങൾ വയ്യ സ്നേഹത്തോടെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ചെയ്തു തരും.
നല്ല കുട്ടിയാണ്. ചേച്ചി എന്ന് പറഞ്ഞത് സിസ്റ്ററിന്റെ മോള്.
എൻ്റെ സിസ്റ്ററിൻ്റെ മോളാണ്. അവരൊരുമിച്ച്, ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് കളിച്ചതും വളർന്നതും എല്ലാം. അപ്പോൾ 6 മാസമായിട്ട് ചേച്ചി മോളെ അങ്ങ് UK കൊണ്ടുപോയി. അപ്പോൾ ചേച്ചിയെ പിരിഞ്ഞതിൻ്റെ ഒരു വിഷമത്തിൽ ഇരുന്നപ്പോഴാണ് വെക്കേഷന് ചേച്ചി ഒരു മാസത്തെ വെക്കേഷന് വന്നത്. അപ്പോൾ അതിൻ്റെ അടിച്ചുപൊളിയിലാണ് ഇപ്പോൾ.
അത് ശരി. നമ്മൾ സാധാരണ ഈ കുട്ടികളുടെ കാര്യം പറയുമ്പോഴേ ഫോട്ടോ എടുക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇവര് അടങ്ങിയിരിക്കില്ല. അപ്പൊ ഇത്രയും ചെറുപ്പത്തിൽ ഈ റീലൊക്കെ എടുക്കാൻ ട്രെയിൻ ചെയ്യിപ്പിച്ചൊക്കെ എങ്ങനെയാ?
ഈ പാട്ടും വീഡിയോയൊക്കെ കാണുമ്പോൾ അതുപോലെ പാടി എക്സ്പ്രഷനൊക്കെ ഇട്ട് നടക്കും. അപ്പോൾ അത് കണ്ടുകൊണ്ട് ഞാനിങ്ങനെ ഫോണിലെടുത്തതാണ്. അപ്പോൾ അത് അപ്ലോഡ് ചെയ്തപ്പോൾ ഒരുപാട് പേര് നല്ലതാണ്, അങ്ങനെ നല്ല കമൻറ്റുകൾ വന്നപ്പോഴാണ് ഇത് കണ്ടിന്യൂ ചെയ്തത്.
എനിക്ക് ആള് അല്ലാണ്ട് തന്നെ നമ്മൾ വർത്താനം പറയുമ്പോ ഭയങ്കര എക്സ്പ്രസീവ് ആണ്.
ആ പറയുമ്പോൾ ഫുൾ എക്സ്പ്രഷൻ. നോർമലി കാര്യം എല്ലാവരും വിചാരിക്കും വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള എക്സ്പ്രഷൻ അല്ല, നോർമലി ആൾ ഫുൾ എക്സ്പ്രഷനാണ്.
എനിക്കൊന്ന് വെട്ടത്തിലെ ഡയലോഗ് അല്ലേ ഏറ്റവും ആദ്യം വൈറലായത്?
ആദ്യം ഡയലോഗുകളൊന്നും ചെയ്യിച്ചിട്ടില്ലായിരുന്നു. എനിക്കത് ചെയ്യുമോ ഇല്ലെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് ഒന്ന് ട്രൈ ചെയ്തപ്പോൾ അത് നല്ല കറക്റ്റായിട്ട് കിട്ടി. അങ്ങനെയാണ് ഞങ്ങൾ പിന്നെ കുറച്ച് ഡയലോഗുകളും കൂടെ ചെയ്യാൻ തുടങ്ങിയത്.
മടിയൊന്നുമില്ല അല്ലേ ഇങ്ങനെ?
ഇല്ല ഇല്ല, മടിയില്ല. ഇപ്പോൾ ചീത്തയാണ് കൊള്ളില്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര തവണ വേണമെങ്കിലും എടുക്കാൻ നിൽക്കും. എനിക്കിഷ്ടം വരുന്നവരെ നിൽക്കും.
അത് ശരി, മിടുക്കി കുട്ടിയാണ്. നേരത്തെ പറഞ്ഞു സിനിമയിലേക്ക് അഭിനയിക്കണം എന്നൊക്കെ പറഞ്ഞു. ഈ അമ്മയുടെ സിനിമാ മോഹം അവിടെ ഇങ്ങനെ ഇരിക്കണോണ്ടാണോ മോളിൽ കൂടെ ആഗ്രഹം പുറത്തു വരുന്നത്?
സിനിമാ മോഹമൊന്നുമില്ല എനിക്ക്. കുറച്ച് ക്യാമറ കുറച്ച് ചമ്മലാണ്. ഞാനങ്ങനെ റീലൊന്നും ഇടത്തില്ല. അപ്പോൾ പക്ഷെ എനിക്കത് ചെയ്യുന്നത് കാണുന്ന വലിയ ഇഷ്ടമാണ്. അപ്പം ഞാനത് അവളിലൂടെ ചെയ്യിക്കാം എന്നുള്ളതാണ്.
അല്ല, അപ്പൊ ഇനി ഇൻ ഫ്യൂച്ചർ ഒരു സിനിമയില് അമ്മേനെയും മോളെയും കൂടി ഒരുമിച്ച് വിളിച്ചാ പോവോ?
അതിനെക്കുറിച്ച് അറിയട്ടെ.
ചേച്ചിയായിട്ടുള്ള റീൽ ഇപ്പൊ നാട്ടിൽ വന്നു.
മോൾ അവൾ വന്നതിന് ശേഷം അവളുടെ കൂടെ എടുത്ത റീലുകളെല്ലാം ഒരുവിധം നല്ല റേറ്റിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇനി UK-യിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാ
ആളതിൻ്റെ ഇപ്പോഴേ അതിൻ്റെ വിഷമത്തിലാണ്. ചേച്ചി പോകുന്നതിൻ്റെ, ചേച്ചി പോയി 10 ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വിഷമത്തിലിരിക്കുകയാണ് ആൾ.
ആണോ നിധിക്കുട്ടി? ചേച്ചിയുടെ കൂടെ എന്തൊക്കെയാ കളിക്കാറ്?
ചേച്ചിയുടെ കൂടെ പുതിയ കളികളൊക്കെ കേൾക്കുന്നുണ്ട്.
ഏതാ?
പിന്നെ അമ്മയും കുട്ടിയോ, പിന്നെ പിന്നെ പിക്നിക്കോ, പിന്നെ പിന്നെ കള്ളനും ഹെൽപ്പറോ എന്തെങ്കിലും ഞാൻ ചേച്ചിയുടെ കൂടെ കളിക്കും.
ആണോ?
കള്ളനും പോലീസും കളിക്കും.
ചേച്ചിനെ കൊണ്ട് ലുലുവില് പോയോ? പോയോ? അല്ല, ചേച്ചി ഇവിടെ ടോയ്സ് ഒക്കെ അലങ്കോലാക്കി ഇടണു, എന്നിട്ട് കുട്ടി വന്ന് ക്ലീൻ ചെയ്യണമെന്നൊക്കെ കേട്ടല്ലോ, ശരിയാണോ?
ഉറങ്ങിക്കൊണ്ടേ ഇരുന്നപ്പോൾ എന്നെ ശല്യം ചെയ്തത് ചേച്ചിയാണ്.
അത് ശരി.
രണ്ടുപേരും ടോയ്സ് എല്ലാം വാരിയിട്ടുള്ള കളിയാണ്. പക്ഷേ രാത്രിയിൽ പുള്ളിക്കാരിയാണ് എല്ലാം ക്ലീൻ ചെയ്യുന്നത്. ആൾ ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്തിട്ട് രക്ഷപ്പെട്ട ആളെ. ബാക്കിയെല്ലാം ചേച്ചിയുടെ ജോലിയാണ് ക്ലീൻ ചെയ്യുക.
ഹലോ, അപ്പൊ ഇവിടെ മൊത്തം പുളോടിയായിരുന്നില്ലേ? കള്ളത്തരാണ് പറഞ്ഞത്.
എനിക്ക് തന്നെ അറിയാം.
അപ്പൊ നിധിക്കുട്ടി, ഞാൻ ഒരു ചലഞ്ച് തരട്ടെ? ഞാൻ പറയണ പോലെ ചെയ്യോ? ഞാൻ ഒരു കാര്യം പറയാം, അത് അതുപോലെ പറയാൻ നോക്കണം. മലയാളം വേണോ ഇംഗ്ലീഷ് വേണോ?
മലയാളം.
മലയാളം മതി. അപ്പൊ നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ ആന ആന ആണ് ഇഷ്ടം എന്ന്. അപ്പൊ അതൊരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ? ഞാൻ പറയണ പോലെ തന്നെ പറയണം. 3 ടൈംസ് പറയണം. 3 ടൈംസ് പറയണം. ആന അലറലോടലറൽ.
ആന അറോള അറൽ.
ഒന്നൂടെ.
ആന അറോള അറൽ.
അലറലോടലറൽ. പറഞ്ഞോക്കൂ, സ്പീഡിൽ പറഞ്ഞോക്കാം.
പില്ലോ.
സ്പീഡില് പറയൂ.
ആന അരലോട് അരൽ, ആന അരലോട് അരൽ, ആന അരലോട് അരൽ, ആന അരലോട് അരൽ.
ആന അലറലോടലറൽ. ആ. ഉം. ഉം. ആ, ഒരെണ്ണം കൂടി തരട്ടെ. Red bulb blue bulb.
Red bulb blue bulb, red bulb blue bulb, red bulb blue bulb.
എല്ലാം പഠിപ്പിച്ച് അങ്ങനെ പറയല്ലേ? ഇനി സ്കൂളിൽ ചെന്ന് ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയോ? ഇങ്ങനെ പറഞ്ഞു നോക്കാൻ പറയോ?
പക്ഷെ അത് 3 വട്ടം ആയില്ല.
കുഴപ്പമില്ല, അങ്ങ് കുറേ പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് പറയാൻ പറ്റും.
ഓക്കെ, അതൊക്കെ ഓക്കെ,
ഓക്കെ, അതൊക്കെ ഓക്കെ. അപ്പൊ ഫ്രണ്ട്സിൻ്റെ മുമ്പിൽ ഇനി എന്നാ സ്കൂളിൽ പോകുമ്പോൾ പറഞ്ഞു നോക്കോ?
അതെല്ലാം സെറ്റായി. പറഞ്ഞു നോക്കാം.
അപ്പൊ നമ്മൾ നിധിക്കുട്ടിയുടെ കുറേ വിശേഷങ്ങൾ കേട്ടു, പാട്ട് കേട്ടു, റീല് കണ്ടു, ചേച്ചീനെ അമ്മേനൊക്കെ പരിചയപ്പെട്ടു, സ്കൂളിലെ വിശേഷങ്ങൾ കേട്ടു, ഫ്രണ്ട്സിൻ്റെ വിശേഷങ്ങൾ കേട്ടു, ഈ കുട്ടി വീട്ടിലെടുക്കുന്ന പണികൾ കേട്ടു, എല്ലാം പ്രേക്ഷകരൊക്കെ കേട്ടു അല്ലേ? അപ്പൊ നമുക്ക് എല്ലാവരോടും ഒരു ബായ് പറഞ്ഞാലോ? ഞാൻ അങ്ങോട്ട് വരട്ടെ? നമുക്ക് ഒരുമിച്ച് ബായ് പറയാം.
ഓക്കെ,
ഓക്കെ, അപ്പൊ ബായ് പറയാം. അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും Kaumudy ടിവിയിലെ എല്ലാ പ്രേക്ഷകർക്കും എല്ലാവർക്കും ഒരു ബൈ പറയാം. ബൈ.
ബൈ.